എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാനുള്ളത് എറണാകുളത്താണ്. എൻ്റെ കൂടെയുള്ളത് സ്വപ്നയാണ്. സ്വപ്നേനെ പല ആളുകൾക്കും പരിചയം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സോഷ്യൽ മീഡിയ താരമാണ്. അപ്പം സോഷ്യൽ മീഡിയയിൽ എന്ത് പേരിലാണ് സ്വപ്ന ഉള്ളത്?
ഇൻസ്റ്റാഗ്രാമിൽ സ്വപ്ന രാജി, ഫേസ്ബുക്കിൽ സ്വപ്ന പ്രദീപ്.
ഓക്കെ,
കുറെ ഇതിനകത്തൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷെ ആരും എന്നെ അറിയപ്പെടുന്നില്ല,
ലക്ഷക്കണക്കിന് ഫോളോവേഴ്സുള്ള ആളാണ് പറയുന്നത് അറിയപ്പെടുന്നില്ല എന്ന്.
ആരും അറിയപ്പെടുന്നില്ല കേട്ടോ.
അപ്പം ആ യൂട്യൂബ് ആ ഡെയിലി രണ്ട് ഉപ്പിന് ആ
യൂട്യൂബിനകത്തൊക്കെ ഉണ്ട് കേട്ടോ. യൂട്യൂബിൽ ഡെയിലി രണ്ട് കുപ്പൻ നമ്മുടെ ലൈവ് ഉണ്ട്. കയറി വരാൻ പറ്റുമെങ്കിൽ എല്ലാ മുത്തുമണികളും സ്വത്തും രണ്ട് രണ്ട് കുപ്പൻ നമുക്ക് ലൈവ് ഉണ്ട്. രാത്രി എട്ട് മണിക്ക് വെറുതെ ലൈവ് ഉണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്ന ആൾക്കാർ എൻ്റെ സംസാരം കേൾക്കാൻ പറ്റുന്നില്ലെന്ന് ഭയങ്കര പരാതി.
ആ ഓക്കെ ആ
അതിൻ്റെ പേര് ഞാൻ എട്ട് മണിക്ക് ലൈവ് കൊടുക്കുന്നുണ്ട്. അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ കേട്ടാ. അപ്പം ഇത്ര ഇതായിട്ടുള്ള എന്നെ ഒരു മനുഷ്യൻ തിരിച്ചറിയുന്നില്ല. അതാണ് എൻ്റെ ഒരു വിഷമം.
അപ്പോൾ വിഷമം നിങ്ങളെല്ലാവരും കൂടി ഒന്ന് മാറ്റി കൊടുക്ക്. പിന്നെ എന്തോ സൂര്യ ടി വിയിലെ പ്രോഗ്രാമിൽ
സൂര്യ ടി വിയിലൊരു പരിപാടി ഉണ്ടായിരുന്നു, നാട്ടുമിടുക്കി.
ആ
അതായത് അപ്പം അതിലെനിക്കാണ് പള്ളുരുത്തിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. ഞാനാണ് ഫസ്റ്റ് മേടിച്ചത്.
അത് ശരി.
കിരീടം കൊണ്ട് പോയ ആളാണ് ഞാൻ കേട്ടോ.
ആ എന്നിട്ടാണ്
അപ്പൊ പള്ളുരുത്തിയിലെ നാട്ടുമിടുക്കി എന്നൊരു പേരും കൂടെ എനിക്കുണ്ട് ഈ കൂട്ടത്തിനകത്ത്. ആ
അപ്പോൾ ഇനിയിപ്പം പിന്നെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക, ആളെ മനസ്സിലാവാൻ വേണ്ടിയിട്ട്.
സ്വപ്ന രാജിയുടെ ഇൻസ്റ്റാഗ്രാം സ്വപ്ന രാജി.
സ്വപ്ന രാജി എന്നല്ലേ?
പിന്നെ മുത്തുമണികളെ സ്വപ്ന രാജി ഒന്ന് കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്ക്.
ആ സെർച്ച് ചെയ്തു. അതിൻ്റെ സ്പെല്ലിങ്ങും കൂടെ ഒന്ന് പറഞ്ഞു.
S W A P N A Swapna R A J I I I I ഇച്ചിരി നീട്ടി വെച്ചേക്കുക കേട്ടോ.
ആ രണ്ട് ഐ ഉണ്ട്.
നോക്കിയേക്ക്, നാല് ഐ ഒക്കെ ഉണ്ട്, ഒന്ന് നോക്കിയേക്കണേ.
ആ ആ നാല് ഐ ഉണ്ട്. ഓക്കെ ഓക്കെ, ഇനിയിപ്പോൾ ആളുകൾ സെർച്ച് ചെയ്യട്ടെ.
ചെയ്യും.
ഓക്കെ, ഇന്നിപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മളെ ക്ലാസ്സിൽ ഇന്ന് പങ്കെടുത്തത് സ്വപ്നയാണ്. അപ്പോൾ സ്വപ്നയുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്കൊന്ന് കേൾക്കണ്ടേ? എങ്ങനെയുണ്ടായിരുന്നു സ്വപ്ന?
അത് പറയട്ടെ, മുത്തുമണികളെ സ്വത്തുമണികളെ ചങ്കുമണികളെ, എട്ട് വർഷമായി ഞാൻ ലൈസൻസ് എടുത്തിട്ട്.
ആ ഓക്കെ,
വണ്ടി തലയ്ക്കും മലയ്ക്കൊക്കെ ഓടിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ പേടിയുണ്ടായിരുന്നു വണ്ടി ഓടിക്കാൻ. പേടി എന്താന്ന് വെച്ചാൽ എവിടെങ്കിലും കൊണ്ടുപോയി വണ്ടി നമുക്ക് നടണ്ട് റോഡിലിടാൻ പറ്റുമോ? ഇല്ല, നമുക്ക് വണ്ടി ഒന്ന് ഒതുക്കി ഇടണ്ടായോ? അതായിരുന്നു ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. പക്ഷെ സജീഷ് വന്ന് ഒരു ഇച്ചിരി നേരം കൊണ്ട് നല്ല ശരിക്കും ഓക്കെ ആക്കി തന്നു കേട്ടോ. പക്ഷെ നമ്മൾ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി എച്ചെടുക്കുന്ന പോലെ ഒന്നും അല്ല കേട്ടോ. ഇത് നല്ല സൂപ്പർ ക്ലാസ്സാണ്. നമ്മൾ ഇച്ചിരി അഞ്ച് മണിക്കൂർ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും തോന്നും ഈ അഞ്ച് മണിക്കൂർ കൊണ്ട് നമ്മൾ എങ്ങനെ പഠിക്കും?
അതെ,
ആ ചിന്തിച്ച ആളാണ് ഞാനും. ഇന്നലെ രാത്രി മുതൽ ഞാൻ ചിന്തിക്കുന്നുണ്ട്. സജീഷ് മേലെ ഞാൻ തന്നെ വിളിച്ചിട്ട് പറഞ്ഞ് രണ്ടാമത്തേക്ക് നമുക്ക് ക്ലാസ് ഓക്കെ ആണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ആക്കിക്കോ, ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം മുതൽ ഞാൻ ചിന്തിച്ച് ഈ സജീഷ് ഈ അഞ്ച് മണിക്കൂർ കൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നമ്മളെ വല്ലതും പഠിപ്പിച്ചിട്ട് പോകുമോ എന്നൊരു ചിന്ത.
പോവുക
പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും ആ ഒരു ചിന്ത ഉണ്ടാവും കേട്ടോ. വേണ്ട, നിസ്സാര സമയം കൊണ്ട് നമ്മൾ ഡ്രൈവിങ് നല്ല, ഇപ്പം നമ്മൾ മലയാളം പച്ചവെള്ളം പോലെ സംസാരിക്കും എന്ന് പറഞ്ഞ പോലെ ഡ്രൈവിങ് നമ്മൾ പച്ചവെള്ളം പോലെ നല്ല സൂപ്പറായിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് എടുക്കും കേട്ടോ, ഓടിക്കും നമ്മൾ.
ഓടിക്കും. ഇത് എറണാകുളത്ത് ഓടിച്ച്.
ഇത് കണ്ടില്ലേ, ഇത്ര എറണാകുളത്ത് ഓടിച്ചിട്ട് വരുവാ ഞാൻ. അത്രയും ട്രാഫിക്കിനിടയ്ക്ക് ഇവരെ രണ്ടുപേരെയും ഇങ്ങോട്ട്, പ്രതിഭേട്ടനും ഉണ്ട് കേട്ടോ, എൻ്റെ ഹസ്ബൻഡ് ഇങ്ങോട്ട് നീങ്ങ് ദേ.
ആ ആളുടെ ഹസ്ബൻഡ് ഇവിടെ ഉണ്ട്.
ആ ഇവരെ മൂന്ന് പേരെ ഇവരെ രണ്ടുപേരെയും ഇങ്ങോട്ട് വെച്ചിട്ട് എൻ്റെ ധൈര്യത്തിൽ ഇവരിരുന്ന് എൻ്റെ എറണാകുളത്തല്ലേ ഇവരെ കറക്കി അടിച്ച് കൊണ്ടുവരുക.
അപ്പം ആ
അതിന്റെ ക്രെഡിറ്റ് നല്ല ട്രാഫിക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറുമ്പഴഞ്ഞു പോകുന്ന എങ്ങനെ, ആമ വരുന്ന എങ്ങനെ, അതായിരുന്നു നമ്മുടെ ട്രാഫിക് കേട്ടോ.
നല്ല ട്രാഫിക്കില്. ആ അതെ അതെ.
അതിനകത്തൂടെ ഞാൻ ഓടിച്ചോണ്ട് വന്നില്ലയോ? ഏ ഇച്ചിരി തലയ്ക്കകത്ത് ആളുണ്ടെങ്കിൽ എല്ലാവർക്കും ആളില്ലാത്ത ആൾക്കാരെ ഇദ്ദേഹം ഉണ്ടാക്കി എടുത്തോളൂ. അതും വിഷമിക്കാൻ നിൽക്കണ്ട, അതും വിഷമിക്കണ്ട കേട്ടാ. അങ്ങനെയുള്ളവർക്കും നല്ലൊരു ഇതാണ്. അപ്പൊ എല്ലാരും വിളിച്ചോ, പൊയ്ക്കോ, പഠിച്ചോ, നൂറ് ശതമാനം പഠിക്കുമെന്നുള്ള ഒരു ഓക്കെയാണ് കേട്ടോ.
ഓക്കെ ആവും അല്ലേ? അപ്പം
സൂപ്പറാണ്. എൻ്റെ കാര്യം വെച്ച് ഞാൻ പറയുവാണെങ്കിൽ നൂറിൽ നൂറ് ശതമാനവും ഞാൻ ഉറപ്പ് പറയുന്നു, പഠിച്ചിരിക്കും.
ഉണ്ട്. ഓക്കെ, അപ്പം സ്വപ്നയുടെ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾ കേട്ടത്. നമ്മൾ ഫീഡ്ബാക്ക് തരുന്നവരുടെയൊക്കെ വീഡിയോസ് പിന്നെ നിങ്ങളിലേക്ക് എത്തുന്നുണ്ട്. പിന്നെ കുറേ ആളുകൾക്ക് ചെറിയ ഷൈ ഉണ്ടാവും, അതായത് സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ മടിയുള്ള ആളുകളുണ്ട്. അത്ര ആളുകളുടെ ഫീഡ്ബാക്സും നമ്മൾ എടുക്കാറില്ല. ഈ സ്വപ്നയെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ആക്റ്റീവാണ്.
അതിനകത്ത് തന്നെയാണ്.
ആ, അതിനകത്ത് തന്നെയാണെന്നാണ് പറയുന്നത്.
പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് പറയട്ടെ.
അപ്പം ആ പറഞ്ഞോളൂ.
ഞാൻ ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയപ്പം എച്ചെടുക്കാൻ പഠിച്ചത് സജീഷിൻ്റെ യൂട്യൂബ് വീഡിയോ കണ്ടിട്ടായിരുന്നു കേട്ടോ.
ഉം.
എനിക്കിപ്പോൾ ഒരുപാട് ഉപകാരം ചെയ്തത്, അതെനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
ഉം.
അത് പറയാതെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഓർക്കും, ദൈവമേ അതൊന്ന് പറയണ്ടേയായിരുന്നല്ലോ എന്ന് ഓർത്തൊരു വിഷമം വരും.
ഉം, പറഞ്ഞില്ലല്ലോ എന്നുള്ളത്.
സജീഷിൻ്റെ ആ ഒരു യൂട്യൂബ് ഒരു മിക്ക യൂട്യൂബ് വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഡ്രൈവിംഗ് ഡ്രൈവിങ്ങിനെ പറ്റിയുള്ള ഒട്ടുമിക്കതും ഞാൻ കണ്ടിട്ടുണ്ട്. ക്ലച്ച് താങ്ങി വണ്ടി എടുക്കുന്നത് എങ്ങനെ, ഇതെല്ലാം ഞാൻ ഒരുപാട് കണ്ടിട്ടാണ് പഠിച്ചേക്കുന്നത്.
ഉം.
പക്ഷെ അതൊക്കെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ പൈസ കൊടുക്കുന്നതിന് യാതൊരു നഷ്ടവും ഇല്ല. അത് ഞാൻ ആദ്യം തന്നെ എല്ലാവരോടും പറയാം കേട്ടോ. അഞ്ച് മണിക്കൂറൊന്നും കരുതാൻ നിൽക്കേണ്ട. നമുക്ക് ഡ്രൈവിംഗ് ക്ലാസ്സിൽ പോയി അത്രയും നാൾ നമ്മൾ മെനക്കെടുന്ന നേരത്തിന് ഈ അഞ്ച് മണിക്കൂർ നമ്മളെ സംബന്ധിച്ചൊരു വലിയ ഇതാണ് കേട്ടോ.
ഉം.
നല്ല ക്ലാസ്സാണ്. അപ്പോൾ പഠിക്കേണ്ടവരെല്ലാം പഠിച്ചു.
ഓക്കെ, അപ്പം ആ, സ്വപ്നയുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾ കേട്ടല്ലോ. ഹാപ്പി അല്ലേ സ്വപ്ന?
ഹാപ്പിയാണ്, ഹാപ്പിയാണ് നൂറ് ശതമാനം.
ഹാപ്പിയാണ്. ഇതാ പ്രതിഭട്ടൻ ഇവിടെ ധൈര്യത്തിലിരിക്കുന്നുണ്ട്. ഇനി ഇതുവരെ
ഇനി ഞാൻ ഇവരെ എല്ലാരെയും കൊണ്ട് വണ്ടി ഓടിച്ചോണ്ട് ഞാൻ പോകും കേട്ടോ. എവിടെ വേണേലും പോകും, ഫാമിലിയായിട്ടും പോകും.
ആ അതാണ്, ആ ഫാമിലി ആയിട്ട് പോകണം. ആ ഇതുവരെ അപ്പം ഇവർ ഫാമിലി ആയിട്ട് പോകുമ്പം ഡ്രൈവറിനെയൊക്കെ വിളിച്ചിട്ടാണ് പോവുക.
ആ ആണ്
അപ്പം ഇനിയിപ്പോൾ അതൊക്കെ ഒഴിവാക്കി ഒറ്റക്ക് ആ, പിന്നെ ഡ്രൈവ് ചെയ്ത് ആ, ദൂരം പോവാന്നുള്ളൊരു ധൈര്യം വന്നില്ല, ധൈര്യം വന്ന് പോയിരിക്കും.
പോകാന്നുള്ള ധൈര്യമുണ്ട്, പോയിരിക്കും.
ആ, അതാണ് ആ ഒരു പിന്നെ ധൈര്യം മനസ്സിലുണ്ടെങ്കിൽ പിന്നെ എടുക്കും.
ഉം ഉം
ഇനിയിപ്പോൾ ആ ഇനിയിപ്പോൾ ഡെയിലി എടുത്ത് പ്രാക്ടീസ് ചെയ്യുക.
പോടുക്കും, പോവും.
പ്രത്യേകിച്ച് എറണാകുളത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം.
ഉം.
നമ്മളെ സജീഷ് വന്ന് വണ്ടി പഠിപ്പിച്ചിട്ട് പോയിട്ട് നമ്മൾ വണ്ടി എടുക്ക ഓടിക്കാതെ മാറിയിരുന്നിട്ട് പഠിപ്പിച്ചു പോയ ആളിനെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ.
ഉം. ഉം.
അത് ഞാൻ മുമ്പേ പറയാം.
ഉം.
പിന്നെ നമ്മൾ ദൈവമേ നമ്മൾ അത്രയും പൈസ കൊടുത്തിട്ടാണല്ലോ പഠിച്ചത്, നമുക്കതുകൊണ്ട് ഗുണമില്ലാതായപ്പോഴോ ആരാ കാരണക്കാർ?
ഉം.
നമ്മൾ തന്നെ.
അത് കറക്റ്റാ പറഞ്ഞു.
നമ്മുടെ കാര്യമാണ് കേട്ടോ. നമ്മളെ പഠിപ്പിച്ചിട്ട് പോകുന്നത് നമ്മൾ പിന്നെ കൈ തെളിയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്.
ഉം. ഉം.
വണ്ടി മാറ്റി വെച്ചിട്ട് നമ്മൾ മാറി നിന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ എൻ്റെ ഒരു കാര്യം ഞാനങ്ങ് പറയുക, ഇനി ഞാൻ സ്ഥിരമായിട്ട് ഇത് ഓടിച്ചെങ്കിൽ മാത്രമേ ഞാനും നേരെ പോകത്തുള്ളൂ.
ഉം. ഉം. അതെ.
ഇല്ല അത് വന്ന് പഠിപ്പിച്ചിട്ട് പോയിട്ട് പിന്നെ പഠിപ്പിച്ച ആളിനെ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ എല്ലാവരും ഓടിക്കാൻ സജീഷിൻ്റെ കൂടെ പോവുക.
ഉം.
പഠിച്ചു കഴിയുമ്പോൾ സ്വന്തമായിട്ട് വല്ല ഒരാഴ്ച ഒരു ദിവസമെങ്കിലും വണ്ടി എടുത്തിട്ട് ഒന്ന് എവിടെയെങ്കിലുമൊക്കെ പോകണം, എങ്കിൽ മാത്രമേ നമ്മുടെ കൈ തെളിയത്തുള്ളൂ കേട്ടോ.
പ്രാക്ടീസ് ചെയ്യുക. ഉം. ഉം. ഉം.
മറന്നു പോയെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കൈ തെളിയൂല. ഓടിക്കണം, ഓടിച്ച് തന്നെ കൈ തെളിയാം. സജീഷ് പറഞ്ഞൊരു കാര്യം അതാണ്. ഡ്രൈവിങ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി പിന്നെ ആർക്കും വിട്ടുകൊടുക്കാതിരിക്കുക, സ്വയം ഡ്രൈവ് ചെയ്യുക.
ഉം.
അത് തന്നെ ഞാനിനി നോക്കാൻ പോകുന്ന കാര്യം കേട്ടോ.
അതാണ്.
അപ്പം എല്ലാവർക്കും സജീഷിനെ വിളിച്ചോ. കോണ്ടാക്ട് നമ്പറൊക്കെ ഞാൻ എൻ്റെ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട് കേട്ടോ സജീഷിൻ്റെത്.
ആ ഇൻസ്റ്റ കൊടുക്കും.
ഒന്ന് വിളിച്ച് എല്ലാവരും പഠിച്ചോ. നമ്മുടെ കേരളത്തിലെ മൊത്തം ആൾക്കാർ ഇനിയിപ്പോൾ വണ്ടി ഓടിച്ചോണ്ട് നടക്കട്ടെ, സ്വന്തമായിട്ട് ഓടിച്ചോ.
ഓക്കെ. അപ്പോൾ ഈ ഇപ്പോൾ ലാസ്റ്റ് സ്വപ്ന പറഞ്ഞ വലിയൊരു പോയിന്റാണ്, ഒരു ക്ലാസ്സിന് പോയി എന്നുള്ളതുകൊണ്ടല്ല, അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, അത് ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ് കറക്റ്റ്. ഇപ്പോൾ ടിപ്സും ട്രിക്സൊക്കെ നമ്മൾ പഠിക്കും, പ്രാക്ടീസ് ചെയ്യണം, നിർബന്ധമായിട്ടും ചെയ്യണം. പിന്നെ ഒരു ക്ലാസ്സിന് വന്നു പിന്നെ അനങ്ങാണ്ട് നിന്നിട്ട് ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോൾ വണ്ടിയിൽ കയറുമ്പോൾ പഴയ അവസ്ഥ തന്നെ ആയിരിക്കും, ഒന്നും ഓർമ്മയുണ്ടാകാത്തൊരവസ്ഥ വരും.
അതെ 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 ആന്ന്
അപ്പം മാക്സിമം പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്വപ്ന പറഞ്ഞില്ലേ, ഇപ്പം എറണാകുളത്ത് ഡ്രൈവ് ചെയ്ത ഒരു എക്സ്പീരിയൻസ് ആണ് പറഞ്ഞത്.
ആന്ന്.
അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ക്ലാസ് ആവശ്യമുണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ ഞാനിവിടെ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാം.
എൻ്റെ അച്ഛൻ വന്നപ്പോൾ തന്നെ സജീഷിനോട് പറഞ്ഞൊരു കാര്യം, ഡ്രൈവിങ് മറന്നുപോയെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാനെന്നാണ് എൻ്റെ അച്ഛൻ പറഞ്ഞത് കേട്ടോ.
ഉം. അതെ അതെ അതെ, എന്നോട് പറഞ്ഞു.
എൻ്റെ അച്ഛൻ പറഞ്ഞ്, ഇത് മാഷേ ഡ്രൈവിങ് മറന്നുപോയെന്ന് പറഞ്ഞാൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ആ
ദേ ഇരിക്കുന്നെന്നാ പറഞ്ഞത്. സത്യമാണ്, എൻ്റെ അവസ്ഥയാന്നാ പറഞ്ഞത്, സത്യം.
സത്യം. ഉം.
പക്ഷെ എനിക്ക് വണ്ടി ഓടിക്കാനൊക്കെ അറിയാമെന്നെങ്കിലും പക്ഷെ എനിക്ക് കുറേ നാളുകൊണ്ട് ഞാൻ ഓടിക്കുന്നില്ലായിരുന്നു. ഇപ്പം സജീഷ് ഓടിപ്പിച്ച് എന്നെ പഠിപ്പിച്ചിടത്തോളം ഇനി ഞാൻ സജീഷിൻ്റെ പേര് ഞാൻ കളയില്ല, ഞാൻ വണ്ടി ഓടിക്കും കേട്ടോ, ഓടിക്കും.
ആ നിർബന്ധമായിട്ട് ഓടിക്കണം. അല്ല ഓടിക്കും. എന്താ വെച്ചാൽ എനിക്ക് ഓരോരാളും ട്രെയിനിങ്ങിന് വരുന്ന സമയത്ത് എനിക്ക് മനസ്സിലാവും ഇവർ എത്രത്തോളം ആയിട്ടുണ്ട്. അത് ഞാൻ അവർ പറഞ്ഞാലും അവരായെന്ന് പറഞ്ഞാലും ഞാൻ സമ്മതിക്കാറില്ല. കാരണം വെച്ചാൽ നമ്മളൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അറിയാമല്ലോ ഇവർക്ക് ഇനി ഓടിക്കാൻ പറ്റുമോ ഇല്ലേന്ന്. ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടേ എന്തായാലും പോവുള്ളൂ. അപ്പം അങ്ങനെയാണ്. ഇനിയിപ്പോൾ സമയമൊന്നും അതിനൊരു പ്രശ്നമല്ല, പറയേണ്ട കാര്യം കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. അതിപ്പം ഇവരെല്ലാം ഇനി ആര് നമ്മളെ ക്ലാസ്സിന് വന്നു കഴിഞ്ഞാലും ഞാനത് എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അപ്പം സ്വപ്നയുടെ കേസിൽ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങൾ നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഇനി എടുത്തോളും, ഇനി ഒട്ടൊക്കെ എടുക്കും. ആ എടുത്തോളും.
ഓടുത്തോളും ഓടുത്തോളും ഓടിച്ചോളും.
ആ ആ ഒരു ലെവലായിട്ടുണ്ട്.
ഒരു ഇത് ഇത് വന്നിട്ടുണ്ട്, എറണാകുളത്തൂടെ ആയാലും നമുക്ക് വണ്ടി കൊണ്ട് പോകാം, എത്ര ട്രാഫിക്കിലും പോകാം.
ആ ആ എടുക്കാം. ആ അതെന്ന് വെച്ചാൽ ഇവിടെ വളരെ മോശം ഡ്രൈവിംഗ് ആണ് പലരും ചെയ്യുന്നുള്ളത്. ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഓവർടേക്കും ആകെപ്പാടെ പ്രശ്നമാണ് പലർക്കും.
ആന്നാന്നാന്ന്
ഏഹ് ഇവിടെ ഡ്രൈവ് ചെയ്യാനുള്ള പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്ക ആളുകളും തെറ്റായിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം എറണാകുളത്തുണ്ട്. അപ്പോൾ ഇവിടെ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ ഓക്കെയാണ് എവിടെ.
ഓക്കെയാണ്. നമ്മൾ നോക്കിയാൽ മതി.
ആ
നമ്മൾ പോകുന്ന വഴി നോക്കിയാലും വരാം, ഇടയ്ക്കൂന്ന് വരുന്നവരെ കൂടെ ഒന്ന് നോക്കിയേക്ക് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരെ പോയെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, തിരിച്ചു വരുന്ന ഏത് വഴിയാന്ന് പറയാനൊക്കത്തില്ല.
ആണ് ആണ് അല്ല മറ്റുള്ളവർ തിരിച്ചു വരും. ഉം. ഉം.
അപ്പം എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു കേട്ടോ എന്നെ സംബന്ധിച്ച്.
അത് ശരിയാ. ഓക്കെ ഓക്കെ
കൊള്ളായിരുന്നു, സൂപ്പറായിരുന്നു. പഠിച്ചോ, എല്ലാവരും വന്ന് പഠിച്ചോ.
ഓക്കെ. അപ്പോൾ എന്തായാലും പിന്നെ ഇതേപോലെയുള്ള ഫീഡ്ബാക്സ് ഒക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. Thank you, thank you for watching. Bye bye.